ആദ്യം മെസ്സിലെ കാര്യങ്ങൾ തന്നെ പറയാം. ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസമാണ് ഒരു സ്റ്റാറ്റസിലൊക്കെയാണ് ഇത് കണ്ടത്. അപ്പോൾ അതനുസരിച്ച് തന്നെ മെസ്സ് നോക്കുന്ന മേട്ടന്മാരെയൊക്കെ മീറ്റിംഗ് വിളിച്ചിരുന്നു. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവർക്ക് നേരിട്ട് അങ്ങനെ ഒരു പരാതി ലഭിച്ചില്ല. അവരും ഇത് അതായത് സംഭവിച്ച സമയത്ത് നേരിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അത് കൂടുതൽ നോക്കാൻ പറ്റിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം അന്ന് തന്നെ ഒരു മൂന്നംഗ കമ്മിറ്റിയെ തീരുമാനിച്ചു. ഇത് വെള്ളിയാഴ്ചയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത്. വെള്ളിയാഴ്ച തന്നെ ആ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം ആ മൂന്ന് അധ്യാപികമാരുടെ കമ്മിറ്റിയാണ്. അവരത് പഠിച്ചിട്ട് പൊതുവെ അതിൻ്റെ ഒരു ക്ലെൻലിനെസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാൻ റിപ്പോർട്ട് തരാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് ചെയ്യുകയാണ്. ഇതിന് മുന്നേ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒക്കെ വന്നിരുന്നു. അപ്പോൾ അവരും കുറേ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. അതൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് മെസ്സിലെ ജീവനക്കാർക്കൊരു അവരുടെ ഒരു മീറ്റിംഗ് നേരത്തെ വിളിച്ചിട്ട് അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ഇപ്പോൾ അങ്ങനെ ഒരു പരാതി കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും അതിനൊരു ഏതാണ് ഇതിൻ്റെ ഒരു ഈ മെസ്സിലെ ഈ പ്രശ്നം ആവർത്തിച്ച് വരുന്നത് ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ആവശ്യപ്പെടുന്നത് മെസ്സ് ജീവനക്കാരെ, ഗവൺമെൻറ് ജീവനക്കാർ 3 പേരുണ്ട്, അവരെ ട്രാൻസ്ഫർ ചെയ്യണം, താൽക്കാലിക ജീവനക്കാരെ മാറ്റണമെന്നൊക്കെയാണ്. അപ്പോൾ അത് കുറച്ച് ആലോചിച്ച് ചെയ്യേണ്ടതായതുകൊണ്ട് ട്രാൻസ്ഫർ എന്നൊക്കെ പറയുന്ന ഡയറക്ടർ ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വിശദമായൊരു പഠനവും റിപ്പോർട്ടും അവരുടെ ഭാഗവും കൂടെ കേട്ടതിന് ശേഷമേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്മിറ്റി വച്ചിട്ടുള്ളത്. അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് കർശനമായിട്ട് വൃത്തി പാലിക്കണമെന്നുള്ള നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. മേട്ടന്മാർ വഴിയും വാർഡൻ വഴിയൊക്കെ ആ നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് മറ്റ് പഴയ ഒരു ബ്ലോക്കുണ്ട്, ഒരു ഓൾഡ് ബ്ലോക്ക്. അവിടെയാണ് കുറച്ച് ശോചനീയാവസ്ഥ ഉള്ളത്. അപ്പോൾ അതിൽ ടോയ്ലറ്റ് ബ്ലോക്കൊക്കെ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം തന്നെ PWD നന്നായി അത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ചില റൂമുകളുടെ പ്രശ്നം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പെയിൻറ്റിങ് അല്ലെങ്കിൽ അതിനുള്ള റിപ്പയർ ചെയ്യാനായിട്ട് PWD ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് ഏറ്റെടുക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നീട് മറ്റൊരു പ്രശ്നം ഒരു സിവറേജിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് ഇപ്പോൾ കോർപ്പറേഷൻ്റെ സഹായത്തോടു കൂടിയാണ് അതൊരു പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് അമൃത് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പോൾ അതിന് സ്ഥലം MLA-യുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മീറ്റിംഗ് ഈ കാര്യത്തിൽ വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ 2 ദിവസങ്ങളിൽ തന്നെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, PWD, വിദ്യാർത്ഥികൾ എല്ലാവരുടെയും ഒരു മീറ്റിംഗ് ചേരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതവർ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സാറിനോട് സംസാരിച്ചപ്പോഴും കൃത്യമായ മറുപടി കിട്ടിയില്ല എന്നുള്ളതാണ് പ്രതിഷേധിക്കുന്ന കുട്ടികൾ പറയുന്നത്.
ഇല്ല, അത് അങ്ങനെ ഇല്ല. അവർ പലവട്ടം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ വ്യക്തമായി പറഞ്ഞു, ഇപ്പം ജീവനക്കാരെ പിരിച്ചുവിടുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമല്ല. അവരും വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അതൊരു ചർച്ച നടത്തി അതിന് ശേഷം അവരുടെ ഭാഗം കൂടെ കേട്ടതിന് ശേഷം തീരുമാനം എടുക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് ഒരു കുറച്ച് സമയം, ഞാനൊരു ഒരാഴ്ച സമയമാണ് അവരുടെ അടുത്ത് അന്ന് ചോദിച്ചത് ഈ മീറ്റിംഗ് നടത്താനൊക്കെ. ഇപ്പോൾ PWD ഒക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സമയം, MLAയുടെ സമയം, ഇതെല്ലാം നോക്കിയിട്ട് എന്നാലും ഒരാഴ്ച എന്നുള്ളത് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതല്ലാതെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, അത് ചെയ്യാനായിട്ടും ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഒരു എത്രയും വേഗത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളുടെ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നത്.
ഈ സെപ്റ്റിക് ടാങ്ക് വിഷയത്തിലാണോ സാർ ഇപ്പൊ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്? വലിയ ഗൗരവപരമായിട്ടുള്ള
അതൊരു സെപ്റ്റിക് ടാങ്കിൻ്റെ വിഷയം എന്ന് പറയുന്നത് അതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് കോർപ്പറേഷന് ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അവർ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അത് കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. അത് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇടവേളകളിൽ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു സൊല്യൂഷൻ. പക്ഷേ അതൊരു താൽക്കാലിക സൊല്യൂഷൻ അല്ല, ചിലവേറിയ സൊല്യൂഷനാണ്. നേരത്തെ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമ്മുടെ തന്നെ ഉണ്ടായിരുന്നു, ചെറിയ തോതിൽ എക്സ്പെരിമെൻ്റലായിട്ട്. അതൊന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ളൊരു ശ്രമമുണ്ട്. അത് പിന്നീട് കുറച്ച് സിവിൽ വർക്കും കൂടെ ചെയ്താലേ മുന്നോട്ട് പോവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത് അങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്നത്. പക്ഷെ എന്നാലും അതൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് അതൊരു അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് നമ്മുടെ മുട്ടത്തറയിലെ പ്ലാന്റുമായി ബന്ധിപ്പിക്കാനാണ് ഒരു ശ്രമമാണ് അത്. പക്ഷേ അത് കുറച്ച് പണച്ചെലവ് അല്ലെങ്കിൽ ഒരു തീരുമാനം, സർക്കാർ തലത്തിൽ തീരുമാനം വരേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമിക്കണം എന്നാണ്, അതാണ് ഒരു ശാശ്വത പരിഹാരം. അത് ഉടനെ പെട്ടെന്ന് ചെയ്യാവുന്നതല്ല, അതിനൊരു താമസം ഉണ്ടാവും. അതാണ് ഒരു ശാശ്വത പരിഹാരമായി കാണുന്നത്.
കുട്ടികളെ ചർച്ചയ്ക്ക് അവരോട് സംസാരിച്ചത് ബോധിപ്പിക്കാനുള്ളൊരു നീക്കം ഉണ്ടാവും.
ഇല്ല, അവർ ചർച്ചയ്ക്ക് വിളിക്കാൻ എപ്പോഴും വരാം, അതിനൊന്നും പ്രശ്നമില്ലല്ലോ. നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ഈ കമ്മിറ്റി ഈ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു അവർ വന്നിരുന്നു. അന്ന് വിശദമായി കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. പിന്നീട് അതനുസരിച്ച് ഈ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു സമയം വേണം, കമ്മിറ്റിക്ക് നോക്കാനും എല്ലാവരുമായി കാണാനുമുള്ള സമയം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ്
എത്ര സമയം വേണ്ടി വരും സാർ ഈ ഒരു വിഷയം?
ഇപ്പോൾ 30-ാം തീയതിയാണ്, നാളെയാണ് അവർ റിപ്പോർട്ട് തരാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അവർ തരും. അപ്പോൾ ഞാൻ അവരതിന് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിൽ ഒരാൾ അസിസ്റ്റന്റ് വാർഡനായിരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അത് കൂടുതൽ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ള വ്യക്തിയും കൂടിയാണ്. അല്ല, എല്ലാവർക്കും ഇവിടുത്തെ അധ്യാപികമാർക്കും അധ്യാപകർക്കുമൊക്കെ വ്യക്തതയുണ്ട് ആ കാര്യത്തിൽ ഹോസ്റ്റലിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഒരു പ്രശ്നം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, ഇത്രയും കാലം അങ്ങനെ ഒരു ഹോസ്റ്റൽ ഭക്ഷണത്തെക്കുറിച്ചൊരു പരാതിയൊന്നും ഉണ്ടായിട്ടില്ല, എന്തുകൊണ്ടാണ് ഈ ഒരു പരാതി ഇത്ര രൂക്ഷമായി വന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ്.